മംഗലംഡാം കടപ്പാറയ്ക്കടുത്ത പോത്തംതോട്ടിൽ അക്രമകാരിയായ കാട്ടാന വീണ്ടുമെത്തി.
കടമപ്പുഴ ചെമ്പൻകുന്ന് പ്രദേശത്ത് വിലസിയിരുന്ന കാട്ടുകൊമ്പനെ കാട്ടിലേക്ക് കയറ്റിവിട്ടതിന് പിന്നാലെയാണ് മറ്റൊരു കൊമ്പൻ പ്രദേശത്ത് വിളയാടുന്നത്. തിങ്കളാഴ്ച പകൽ സമയത്ത് വീടുകളുള്ള പോത്തംതോട് ഭാഗത്ത് ആനയെ കൃഷിയിടത്തിൽ കണ്ടതായി കർഷകർ പറഞ്ഞു. കൃഷിയിടങ്ങളിലൂടെ ആന നടക്കുന്ന വീഡിയോയും കർഷകർ മൊബൈലിൽ പകർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് ഇതിനടുത്ത് ചെമ്പൻകുന്ന് കടമപ്പുഴ ഭാഗത്ത് അക്രമകാരിയായി ഓടി നടന്നിരുന്ന മറ്റൊരു കാട്ടുകൊമ്പനെ വനപാലകർ നെല്ലിയാമ്പതി കാട്ടിലേക്ക് കയറ്റിവിട്ടത്. ഇനി ആനകൾ പ്രദേശത്ത് വരില്ലെന്നായിരുന്നു വനംവകുപ്പിന്റെ ഉറപ്പ്. എന്നാൽ കാട്ടിലേക്ക് കയറ്റിവിട്ട ആനയ്ക്ക് പകരം മറ്റൊരു അക്രമകാരിയായ ആനയാണ് സ്ഥലത്തെത്തിയത്. രണ്ടാഴ്ച മുൻപ് ഈ ആന പ്രദേശത്തെ രണ്ടു വീടുകൾ തകർത്തിരുന്നു. നിരവധി കർഷകരുടെ വിളകളും നശിപ്പിച്ചു മടങ്ങിയ ആനയാണ് വീണ്ടുമെത്തിയിട്ടുള്ളത്. ആനകൾ കാടിറങ്ങാതിരിക്കാൻ വനാതിർത്തിയിൽ പൂർണ്ണമായും വൈദ്യുതവേലി സ്ഥാപിക്കണമെന്നാണ് മലയോര കർഷകർ ആവശ്യപ്പെടുന്നത്. അതല്ലെങ്കിൽ ആനകൾ കൃഷിയിടങ്ങളിലെത്തുന്നത് തുടരും. പ്രദേശത്ത് വേലി സ്ഥാപിക്കുന്നതിന് ഇടയ്ക്കിടെ സർവേ മാത്രമാണ് നടക്കുന്നത്. U T V news, Palakkad.